Boche Gold and Diamonds. Buy now, pay later.
കനത്ത മഴയിൽ പാലക്കാട് കുളപ്പുള്ളി പാതയിലെ ഒറ്റപ്പാലം കിഴക്കേത്തോട് പാലത്തിൽ മണ്ണിടിച്ചിൽ. നിലവിലെ പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിൽ. പാതയിൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പാലത്തിന്റെ പടിഞ്ഞാറെ അപ്രോച്ച് റോഡിനോട് ചേർന്ന് പാതയുടെ വടക്കുഭാഗത്താണ് മണ്ണിടിച്ചിൽ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. മണ്ണിടിച്ചിൽ തുടരാതിരിക്കാനുള്ള താൽക്കാലിക സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ തുടങ്ങി. തോട്ടിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെ പുതിയ പാലത്തിന്റെ നിർമ്മാണ സാമഗ്രികൾ നീക്കുന്ന ജോലികളും പുരോഗമിക്കുകയാണ്. അതേസമയം വേനലിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങിയതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചതെന്നാണ് ആരോപണം. തൂണുകളുടെ നിർമ്മാണം തുടങ്ങാനിരിക്കെയാണ് പെരുമഴ. തോട്ടിലെ ഒഴുക്ക് കുറയാതെ ഇനി നിർമ്മാണം തുടങ്ങാനാകില്ല. K Premkumar MLA, sub collector എന്നിവർ സ്ഥലത്തെത്തി ബദൽ ക്രമീകരണങ്ങൾ നിർദ്ദേശിച്ചു. അതേസമയം തോട്ടിൽ മണ്ണ് അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ തീരങ്ങളിൽ വെള്ളം കയറുമെന്ന ആശങ്കയുമുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.